നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തൃപ്രങ്ങോട് പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണപക്ഷവും പഞ്ചായത്ത് സെക്രട്ടറിയും തമ്മിലുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക, ബിൽഡിംഗ് പെർമിറ്റ് വർദ്ധിച്ച ഫീസ് നിർത്തലാക്കുക, പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ ഫണ്ട് അഴിമതി അന്വേഷിക്കുക, നഞ്ചഭൂമിയിൽ വൻകിട കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകിയത് വിജിലൻസ് അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ചെമ്മല അഷ്റഫിന്റെ അധ്യക്ഷതയിൽ സുഭാഷ് പയ്യനാട് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് സിന്ദാബാദ്! കോൺഗ്രസ് സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്!
തൃപ്രങ്ങോട് പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണപക്ഷവും പഞ്ചായത്ത് സെക്രട്ടറിയും തമ്മിലുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക, ബിൽഡിംഗ് പെർമിറ്റ് വർദ്ധിച്ച ഫീസ് നിർത്തലാക്കുക, പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ ഫണ്ട് അഴിമതി അന്വേഷിക്കുക, നഞ്ചഭൂമിയിൽ വൻകിട കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകിയത് വിജിലൻസ് അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ചെമ്മല അഷ്റഫിന്റെ അധ്യക്ഷതയിൽ സുഭാഷ് പയ്യനാട് ഉദ്ഘാടനം ചെയ്തു. മജീദ് my brother, K P Radhakrishnan, A V Manoj, Vaishakh Triprangode, Manu Anappadi എന്നിവർ പ്രസംഗിച്ചു. സാദത്ത് ചമ്രവട്ടം, കബീർ കെ മുനീർ പെരുന്തല്ലൂർ, ദുൽഖി ആലിങ്ങൽ, CMS CPR Yasar Alathiyur, Nisar Chamravattam, Swejith എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. TVN news, Triprangode.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.